രണ്ട് ദിവസം മുമ്പ് യമനിലെ ഹൂതികൾ അമേരിക്കയുടെ പടക്കപ്പലായ U S S Harry S ട്രൂമാന് നേർക്ക് നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് പ്രതികരിച്ചിരിക്കുകയാണ്. തങ്ങളുടെ യുദ്ധക്കപ്പലിന് നേർക്കും ചരക്ക് കപ്പലിന് നേർക്കും ഹൂതികൾ അയച്ച മിസൈലുകളെയും ഡ്രോണുകളെയും തകർത്ത് കളഞ്ഞു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്നലെ ഏഴ് സ്ഥലങ്ങളിൽ അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തി. യമനിലെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ അമ്രാനിലും അതുപോലെ സനയിലുമാണ് അമേരിക്കൻ സൈന്യം ആക്രമണം നടത്തിയത്. അമ്രാനിൽ അഞ്ച് കേന്ദ്രങ്ങളിലും സനയിൽ രണ്ടിടങ്ങളിലുമാണ് അമേരിക്ക ആക്രമണം നടത്തിയത് എന്നാണ് ഹൂതികളുടെ ചാനലായ അൽ മസ്റാഹ് ടി വി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹൂതികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. ഇനി പാലസ്തീനിലേക്ക് വരികയാണ് എങ്കിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ തിങ്കളാഴ്ച വെസ്റ്റ് ബാങ്കിൽ നടന്ന വെടിവെപ്പിൽ പോലീസ് ഓഫീസറടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹമാസ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഹമാസും ഇസ്ലാമിക് ജിഹാദും സംയുക്തമായാണ് ആക്രമണം നടത്തിയത് എന്നാണ് ഹമാസ് ഇന്നലെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ വീണ്ടും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഹമാസിന് അതിശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. താൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇസ്രായേലികളായ ബന്ദികളെ മോചിപ്പിച്ചില്ല എങ്കിൽ സർവനാശമുണ്ടാകുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. എന്നാൽ ട്രംപിന്റെ ഭീഷണി വന്ന ഉടനെ തന്നെ ഇസ്രായേലിന്റെ യുദ്ധ ടാങ്ക് തകർത്ത് മൂന്ന് ഇസ്രായേലി സൈനികരെ വധിച്ചുകൊണ്ടാണ് ഹമാസ് ട്രംപിന് മറുപടി നൽകിയിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് രണ്ട് കമാൻഡർമാരുൾപ്പെടെ ഇസ്രായേലിന്റെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പുറമെ ഇന്നലെ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ മൂന്ന് സൈനികർ കൂടി കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇതിന് പുറമെ ചില സൈനികർക്ക് ഹമാസിന്റെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസയിലെ ബൈത്ത് ഹാനൂനിൽ നടന്ന ആക്രമണത്തിലാണ് ഇസ്രായേലിന്റെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് കൊല്ലപ്പെട്ട മൂന്ന് സൈനികരും ബൈത്ത് ഹാനൂനിൽ നടന്ന ആക്രമണത്തിലാണ് മരണപ്പെട്ടത്. ഇന്നലെ കൊല്ലപ്പെട്ട മൂന്ന് ഇസ്രായേലി സൈനികരും നാനൂറ്റൊന്നാമത് ആർമിഡ് ബ്രിഗേഡിലെ നാൽപ്പത്തി ആറാമത് ബറ്റാലിയനിലെ സൈനികരാണ്. ഇതിൽ രണ്ട് സൈനികരുടെ മരണവിവരമാണ് ഇസ്രായേൽ സൈന്യം ആദ്യം പുറത്തുവിട്ടത്. പിന്നീട് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ സൈനികന്റെ ഫോട്ടോയും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടു. ഗസയിലെ ബൈത്ത് ഹാനൂൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹമാസ് ഇസ്രായേൽ സൈന്യത്തിനെതിരെ അതിശക്തമായ പ്രതിരോധമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റുമുട്ടലുകളുമായി ബന്ധപ്പെട്ട് സത്യസന്ധമായ വാർത്തകളൊന്നും ഇസ്രായേൽ സൈന്യം പുറത്തുവിടുന്നില്ല എന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. എന്തായാലും ഗസയിലെ ബൈത്ത് ഹാനൂൻ ഇസ്രായേൽ സൈന്യത്തിന്റെ ശവപ്പറമ്പായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകളെല്ലാം സൂചന നൽകുന്നത്.